അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദുൽഹിജ്ജ മാസം കടന്നു വരികയാണ് കേട്ടോ, മറക്കരുത്. പലപ്പോഴും നമ്മളതിൻ്റെ പ്രത്യേകതയും മഹത്വമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഗൗരവം നമ്മൾ അത്ര കണ്ട് ഉൾക്കൊള്ളുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫജ്റിൽ വൽ ഫജ്രി വലയാലിൻ നശ്ർ വശ്ശഫ്ഇ വൽ വത്രി വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെക്കുറിച്ച് അള്ളാഹു എടുത്ത് സത്യം ചെയ്യുകയാണ്. പെരുന്നാളിൻ്റെ പ്രഭാതം, പത്ത് രാവുകൾ, അതിൻ്റെ പകലുകളടക്കമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ യൗമു തർവിയ എന്ന് പറയുന്ന ദുൽഹിജ്ജ എട്ടിൻ്റെ ദിവസം, അതുപോലെ യൗമു അറഫയാകുന്ന ദുൽഹിജ്ജ ഒമ്പതിൻ്റെ ദിവസം, പെരുന്നാളിൻ്റെ സുദിനം, ഇതെല്ലാം ചേർത്തുകൊണ്ട് അള്ളാഹു താല സത്യം ചെയ്യുകയാണ്. ആ ഖുർആനിൽ അള്ളാഹു താല സത്യം ചെയ്ത് പറയണമെങ്കിൽ തന്നെ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ അത് മതിയാവും. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് കൂടി നമ്മൾ കേൾക്കുക. പ്രവാചകൻ പറയുന്നത് മാമിൻ അയ്യാമിൻ ആളമ ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ ദിവസത്തോളം, ഈ പത്ത് ദിവസത്തോളം അള്ളാഹുവിനേറെ ഇഷ്ടമുള്ളതും ഏറ്റവും ശ്രേഷ്ഠമായ അമലും ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ദിവസം വേറെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സഹാബികൾ ചോദിച്ചു, നബിയെ, അപ്പോൾ വേറെ ഏതെങ്കിലും ദിവസങ്ങൾ ഞാൻ യുദ്ധത്തിൽ പങ്കെടുത്താലും ഇത്രയും വലിയ പുണ്യം കിട്ടില്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? യുദ്ധത്തിന് പോയാൽ കിട്ടും, പക്ഷേ ആ യുദ്ധത്തിൽ അവൻ ഷഹീദായി മരണപ്പെടണം. അല്ലെങ്കിൽ പോയി യുദ്ധത്തിന് പോയി തിരിച്ചു വന്നാലും ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന മറ്റു അമലുകൾക്ക് കിട്ടുന്ന അത്ര പുണ്യം കിട്ടൂല. അത്രമേൽ മഹത്വമുള്ള ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ആദ്യത്തെ പത്ത് ദിവസം. ഇതിൻ്റെ ഗൗരവം എല്ലാവരും മനസ്സിലാക്കുക. കൂടുതൽ നമുക്കൊണ്ട് ആ ദിവസങ്ങൾ ചെയ്യാൻ പറ്റുന്ന പരമാവധി അമലുകൾ ചെയ്യുക, ഇബാദത്തുകൾ ചെയ്യുക. ഞാൻ എണ്ണി പറയുന്നില്ല, ഇബാദത്തുകൾ ഇഷ്ടം പോലെയുണ്ട്. എന്തൊക്കെ അമലുകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ടതാണ് ദുൽഹിജ്ജ ഒമ്പത് ദിവസം വരെ ഒന്ന് മുതൽ ഒമ്പത് ദിവസം വരെ നോമ്പ് പിടിക്കുക, സ്വതക്കുകൾ ചെയ്യുക, അതുപോലെ തന്നെ ഉദിയ കർമ്മത്തിൽ നമ്മൾ ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി സാമ്പത്തികം കണ്ടെത്തുക, ഖുർആൻ പാരായണം, സ്വലാത്ത്, അതുപോലെ കുടുംബബന്ധം ചേർക്കൽ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന നന്മകളെല്ലാം, പാവങ്ങൾക്ക് ഭക്ഷണം വസ്ത്രമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക തുടങ്ങി നമുക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. അള്ളാഹുവിനോട് പ്രാർത്ഥന കൊണ്ട് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റുന്ന അള്ളാഹുത്തിലൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സമയം ഉപകരിക്ക ഉപയോഗപ്പെടുത്തണേ, മറക്കരുതേ, നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അമലുകൾ കൊണ്ട് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആ പവിത്രതയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ നാഥനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. പ്രാർത്ഥിക്കുക, അടുത്ത വർഷമെങ്കിലും നമുക്ക് ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമില്ലേ? അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ, ഉത്തരം കിട്ടും, യാതൊരു സംശയവുമില്ല. നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.